എവറിബാഡി, ഞങ്ങളിന്ന് പെൽച്ച വ്ളോഗ് പെൽച്ച വ്ളോഗ് എങ്ങനെ അറിയോ? ഞാനും മിസ് ആ ഇപ്പൊ സമയം മൂന്ന് മണി, രാവിലെ മൂന്ന് മണി.
മൂന്നണിക്ക്
I mean നേരെ ഇരുട്ടാണ്.
പൊളിച്ച മൂന്ന് മണി.
പക്ഷെ എങ്ങനെ പറയാം, മൂന്ന് മണി എ എം അതന്നെ. ഞാനുണ്ട്, ആസിലുണ്ട്. ആസിലിനെ ഞങ്ങൾ എന്തല്ലോ ഉറക്കത്തുനിന്ന് നീപ്പിച്ചാണ്ട് കൊണ്ടുവരാ. അതേമാതിരി മി- മിഷാലിനെ ഞാൻ കടയിൽ നിന്ന് ഓന് പെര കയറണതിന് മുന്നേ പെര കയറലേ പെരക്ക് വാ എവിടേക്കിനും പോവാ അങ്ങനെ വിളിച്ചതാണ്. അമീന് പിന്നെ എവിടുന്നോ വൈക്കുന്നോടുന്നോ കിട്ടിയതാണ് ഈ ചെങ്ങാനെ.
റോഡ് സൈഡിൽ നിന്ന്.
ആ പണ്ട് തോട്ടുന്നിട്ടേരിന്ന് പറഞ്ഞാലേ. അപ്പൊ നമ്മള് കൊണ്ടോട്ടി കറങ്ങിയപ്പോ കടകളൊക്കെ പൂട്ടിയാണ്, പക്ഷെ ഒരു തട്ടുകട ഉണ്ട് ഇങ്ങനെ കിടക്കണം. അപ്പൊ എന്നാ പെൽച്ചപ്പൂട്ട് ഇവിടുന്ന് ആക്കാന്ന് വിചാരിച്ച് ഇനി നമ്മള് തട്ടിപ്പടഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേന് മൂപ്പര് പാത്രം മോര് അടക്കോന്ന് അറിയില്ല, പോയി നോക്കാം. അതിലെ എന്താ കി- കിളി വാങ്ങിക്കണേ, ലോമ്പ് വെച്ച് കൊയങ്ങിയോ?
ഞാൻ ഉറക്കത്തിൽ എണീച്ചാ പിന്നെ അത് ശരി, പകുതി ഉറക്കത്താണ്.
ആ, എത്ര വിളിച്ചിട്ടറിയോ? ഞാൻ നാല് വിളിച്ചിട്ടുണ്ട്, മിഷേൽ രണ്ട് വിളിച്ചു.
ഇവിടെ ലൈറ്റ് സെറ്റപ്പിന് നമ്മൾ മിഷാലിന്റെ ഫോണാണ് ഉപയോഗിക്കണത്. പേടിപ്പിച്ചാ പേടിപ്പിച്ചാ.
ഓക്കെ ഓക്കെ, മതി മതി മതി. ഇന്നക്കളായി ഇന്നക്കളായി ഇന്നക്കളായി.
അപ്പൊ എന്നാല് പോയോക്കാം. കൊണ്ടോട്ടി പതിനേഴിന്റെ ഓപ്പോസിറ്റ് ഹോട്ടൽ തട്ടുകട. മിഷാലേ ഏ ഇവിടെ ആൾക്കാരുണ്ടല്ലോ, മച്ചന്മാരൊക്കെ ഉണ്ടല്ലോ. തിരക്കുണ്ട് തിരക്കുണ്ട്. തുറന്നോ തുറന്നോ മിഷാലെ.
ഞാൻ നാലരയ്ക്ക് കഴിച്ചില്ല വിചാരിച്ചിട്ട്.
ഇജ്ജ് ആർക്കാ ചേർപ്പ് പറഞ്ഞുണ്ടാക്കണേ? ആരെ കാണിച്ചാനാ?
മുടി ഒന്ന് നേരെ കണ്ടത് ബ്ലോഗ് വരുമ്പളേ
ഇപ്പം ഇപ്പൊ പഴയ മിഷാലല്ല, മിഷാൽ എഗൈനാണ്. അതായത് വീണ്ടും വീണ്ടും എന്നാണ് പറഞ്ഞത്. വേഗം പോ, വേഗം നോക്കി.
വിത്ത് സിക്സ് മന്ത്സ് ആണ്.
കാക്കം പോലെ six months ഒക്കെ പറയണ്ട്.
Six months twenty five K.
அதுதான் மிஷலோட ட்ரீம்.
നടക്കോക്ക,
சிக்ஸ் மந்த் மிஷல் தான் டுவெண்ட்டி ஃபைவ் அடுத்திருந்ததா പറയുന്നത്.
വല്ലതും നടക്കോക്ക നമുക്ക്.
രണ്ടിലൊരു കാര്യം ഉറപ്പാ, ഒന്നെങ്കിൽ ഇരുപത്തഞ്ച് കെ അടിക്കും, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കെ അടിക്കൂല.
അടിക്കൂല,
എന്തായാലും നമുക്ക്
എന്നെങ്കിൽ ജയിക്കും, അല്ലെങ്കിൽ തോൽക്കുന്ന പറഞ്ഞത്. ജയിക്കുന്നവർ ജയിക്കട്ടെ, തോൽക്കുന്നവർ തോൽക്കട്ടെ.
തോറ്റു കൊടുക്കുന്നത് ആക്സിഡന്റാ.
ഇതെന്താ രക്തസാക്ഷി?
അത് കുറച്ച് പറയണ, കുറച്ച് തോനുണ്ട്.
ആ പൊളിച്ച നാല് മണിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ആ
എന്താ
ഹിമാലയ ആക്സിഡന്റ്, ഇതിലെ ആക്സിഡന്റ് അല്ലേ?
കൊടുങ്കാട്ടിലൂടെ കൊടുങ്കാട്ടിലൂടെ പോകും.
ചെക്കന് ബൈക്ക് വന്ന് പണ്ട് ചെക്കന് സ്വന്തമായിട്ട് ഹിമാലയ ബൈക്ക് ഉണ്ടോ? പണി കഴിഞ്ഞാണ്ട് പെരേക്ക് പോണ എന്റെ അടുക്ക് കെട്ടി മറിഞ്ഞാണ്ട് വീണൊക്കെ പാടാ. അത് അതിന്റെ ഇതാണ് ബാലൻസിയാകാ.
വല്ലാത്തൊരു ആക്സിഡന്റ്.
കുഞ്ചി അമ്മക്ക് പത്ത് മക്കളാണ്. പത്താമ നോമൻ ആരാരോ?
ആരാ?
ആരാ?
ഹലോ.
ഒരു ക്വസ്റ്റ്യൻ കേട്ടെ.
ആ
കുഞ്ചിയമ്മക്ക് അഞ്ച് മക്കളാണെങ്കിൽ അഞ്ചാമൻ ഓമനന്റെ പേരെന്താ?
കുഞ്ചു, പഞ്ചു,
അങ്ങനെയാണെങ്കിൽ കുഞ്ചിയമ്മക്ക് പത്ത് മക്കളാണെങ്കിൽ പത്താമൻ ഓമനന്റെ പേരെന്തേക്കാരോ?
പഞ്ചു അല്ലേ?
കുഞ്ചി അഞ്ച്, അപ്പൊ ഏർ, കുഞ്ചു.
കുഞ്ചി, അഞ്ചി, മഞ്ജു, കുഞ്ചു,
ഇനി കുഞ്ചി അമ്മക്ക് പത്ത്, അപ്പൊ അപ്പൊ പത്താമൻ ഓമന ഒരു താ വരണം പേര് പേരില്
പത്ത്. അപ്പൊ പഞ്ചു, പഞ്ചു, പഞ്ചു,
മത്തായി.
മത്തായി.
ഞാൻ മത്തങ്ങ വിറ്റു നടന്നു മത്തായി,
മത്തായി ഒന്നുമില്ല.
മത്തങ്ങ മത്തായി എന്ന പേര് വന്ന ഞാൻ ഉണ്ടാക്കിയതാണ്. പുട്ടും ചിക്കനും. ഇന്നത്തെ പെൽച്ച. ഇപ്പൊ സമയം എന്തായിണ്ടാവും?
മൂന്ന് ഇരുപത്തിരണ്ട്.
മൂന്ന് ഇരുപത്തിരണ്ട്.
തിൻസോ പച്ചാസ്, തിൻസോ ബീസ്.
ഇത്
ചില്ലെണ്ണ
ഓ ഇതെന്താ? ഏ ബ്രെഡ് ഓംലേറ്റ് ഒക്കെ.
ഇതായിരിക്കാം.
സീന് സാധനമാണല്ലോ. മറ്റേ പണ്ട് അമീന് തട്ടുകട കയറിയേ, ആ തട്ടുകട കയറിയ അനുഭവം പറഞ്ഞോടുത്താ.
അതായത് ഞാൻ കേറിയപ്പോഴേ പലതും നടന്നു.
ഉം അവിടെ സ്വർണ്ണ കടത്തോ?
സ്വർണ്ണ സ്വർണ്ണ ടീമവിടെ വന്നേ, സ്വർണ്ണക്കടത്തിട്ട് ഒരു ടീമവിടെ വന്നേ.
ആര് ആരൊക്കെ?
ഉസ്മാൻ ആഷിഖും, അല്ല ഉസ്മാനും ആഷിഖും, അതാണ് ഉദ്ദേശിച്ചത്.
ഉസ്മാൻ ആഷിക്ക് പാവം. ഞാനോ
ഉസ്മാനും ആഷിഖും രണ്ടാൾക്കാരും.
ഉസ്മാൻ ആഷിക്കോ. ഉം എന്നിട്ട് ഉൽപ്പെന്താ ഉൽപ്പെന്താ?
ഒരു ഒന്ന് ഒരു എം
മറ്റോ ഡി,
ആൾക്കാര് ഡീലിങ്ങിന്റെ ടീമാണ് പക്ഷേ
ഒരാൾ എം ഡി, മറ്റോള് എം എ അല്ലേ? ഉൽപ്പം കറക്റ്റ് അല്ലേ? കത്തിയോ? ലെജൻസ് ഉള്ളില്ലേ?
ഒരു ഒന്ന്
എം എ ഡി എ
ഉൽപ്പം ഇപ്പളാ കത്തിയല്ലേ?
ഇപ്പളെ കത്തി.
എങ്ങനെ വന്നാലും
ചെങ്ങനെ ഞങ്ങൾ ഉറക്കത്തുനിന്ന് മീച്ച് കൊണ്ടുവരും. എപ്പോഴും ആ കെട്ടിറങ്ങിയില്ലേ? കണ്ണോക്കിയാണ്. ഉറങ്ങേണ്ട നേരത്തെ ഉറങ്ങണ ചെങ്ങായി, അല്ലാതെ ഇങ്ങനെ അങ്ങാടി തണ്ടി എടുക്കലല്ല.
ആ
പണ്ട് മിഷാല് മറ്റേ തട്ടിപ്പടനാണ്ട് ആ കൊച്ചി പോയ മാതിരി അതെങ്ങനെയാണ്? അതിനൊക്കെ തട്ടിയേറ് മറ്റേ റോട്ടുമ്പോ ഉറങ്ങിയായിരുന്നേ ഉറക്കം വന്നിട്ട്.
അത് വേറെ അത് വേറെ കേസുണ്ട്.
അത് കേസേനി.
അത് പിന്നെ എന്താ ഉറക്കം വന്നത് കാട്ടുണ്ട്.
ആ സലിന് സലിനോട്
ഏ
അമ്മായിനെ വന്നപ്പോ
എങ്ങനെ മിഷാല്
ഉറക്കം വന്ന് റൂട്ടുമലാണ്ട് ഉറങ്ങി കടന്റെ മുന്നില്
രാവിലെ നീച്ചപ്പെട്ട്
കുട്ടികളൊക്കെ പാടെ.
കൂട്ടുകാർ രാവിലെ തട്ടിൽ തട്ടിൽ തന്നെ
ഞാൻ വേഗം നീച്ചു അവിടെ സ്കൂട്ടായി.
സ്കൂട്ടറുകളൊക്കെ ഉണ്ടല്ലേ?
തട്ടിൽ ചെന്ന്
ഫാൻസ് ഒക്കെ മിഷാല്. ഓ ഫാൻസോ
ആ നമ്മളിങ്ങനെ അണ്ണന്മാരായിരിക്കും ഇങ്ങനെ മുണ്ടൊക്കെ തട പുറത്ത്.
സംഭവം എന്താ?
പക്ഷെ ആവുമ്പോ മൂന്ന് മുപ്പത്തൊന്ന് റീൽ അയച്ചില്ലേ? റീല് റീല്
റീല് ഷെയർ ചെയ്തോ?
ഞാൻ ഇച്ചു നോക്കിയാ
അത് ചെക്കൻ കിയാമുല്ലയിലേ കയറേ, അന്റെ മാതിരിയല്ലല്ലോ. ഇത് ലൈലത്തുൽ ഖദറിന്റെ രാവൊക്കെ അല്ലേ? തഹജ്ജുദ് നിസ്കരിച്ച് നീച്ചേക്കാരം. അതിന്റെ അടുക്ക് എന്ത് റീൽ അയച്ചെന്ന് നോക്കിയാ.
ജി ടി എ
വീട്ടിന്റെ റീല് കാണിച്ചനോ?
ഡാ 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 ചട്ടി നോമ്പുള്ളോനെ
ഞാൻ നോമ്പുണ്ട്.
പെൽച്ചക്കോ?
ആ അല്ല പെൽച്ചക്ക് നോമ്പ് വിൽക്കും.
എന്നാ നോമ്പിന്റെ നിയത്തൊന്ന് ചൊല്ലിയാ. നബൈത്തോ നബൈത്തോ നബീസാത്ത പോടെ അവിടുന്ന്.
പറയും ഞാനായിട്ട് സോമാതി അനാഥായി ഫല്ല റമദാൻ ആദി സനത്തിലില്ലായി തആല.
ഈ കൊല്ലത്തെ ഫള നോമ്പിനെ ഞാൻ നാളെ അള്ളാഹുവിന് മുൻപറ്റി
എന്ത് ചെക്കനറിയാ?
ഞാൻ ഒരു സാധനം തപ്പിക്കൊണ്ടിരിക്ക.
പക്ഷേ ഇങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടായി ആഫ്റ്റർ പന്ത്രണ്ട് മണിക്ക് ശേഷം നാളത്തെ നോമ്പിന് അങ്ങനെ അങ്ങനെ പറയണ വെച്ചിട്ട് ഒരു വീഡിയോ ഉണ്ടായി. അതിന് അതിനെന്താ
അങ്ങനൊന്നുമില്ല, നാളത്തെ പറഞ്ഞാൽ മതി.
ഞാനൊരാൾ വീഡിയോ ആണ് ചോദിച്ചാ.
ഷമീനെ കണ്ടുമുട്ടിയ ദിവസം ഇവിടെ
കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട ആവശ്യമില്ല. ആരാരാ?
ഫൈസ് ഫുഡ് ഫൈസ്.
അമീൻ. അമീനാണേ? ഈ അമീനാണേ?
അത് ഓൾഡ് is gold.
ഇതാരാ?
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോലാണ് മൊല്ലക്കതാടിയൊക്കെ ചാണ്ട് അത് ഫ്രീ ഒക്കെയാണ്.
അന്നും ചിക്കൻ പീസ് നെയ്ച്ചോറും, ഇപ്പൊ പുട്ട് ചിക്കൻ പീസും.
എന്നാ വേഗം നോക്കടാ, സമയം നോക്കടാ, ഉറങ്ങണ്ടേ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ അങ്ങനെ
നാലണിക്ക് ഉമ്മച്ചി
തല അറക്കുന്റെ അമ്മ അവിടെ ഈ സമയത്തൊക്കെ പെര കയറി വന്നാൽ
പെൽച്ച പാസ്സാക്കി. നല്ല പുട്ടും ചിക്കനും ഞാൻ തന്ന്. എനിക്ക് പേരെ പോയിട്ട് എന്നോട് ഉണ്ടാക്കിയ ബിരിയാണി അതും കൂടി തിന്ന പക്ക റാഹത്തുപ്പിന് ബർക്കത്താക്കി. ഇനി ബില്ല് കൊടുക്കണം. ബില്ല് എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ബില്ലാതൻ ബില്ലാതനായ കഥയാണ് ഓർമ്മ വരുന്നത്. ആ കഥ ഒന്ന് താങ്കളൊന്ന് എന്റെ ഓഡിയൻസുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് വാക്ക്.
അതിനകത്ത് എല്ലാരും പേഴ്സണലായ
ബില്ലാതനാ. താങ്കൾ ഉറക്കത്തിൽ നിന്നും ജീവിതത്തിലോട്ട് വന്നിട്ടുണ്ടോ? ഇല്ല. എന്നാ ഇദ്ദേഹത്തിനോട് ചോദിക്കാം. ബില്ലാതെ ബില്ലാതനായ കഥ, അത് നമ്മൾ ഈ പുട്ടും ചിക്കനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും? ഇല്ല. എടാ പൊട്ട, ബില്ലാതന്റെ നാട്ടിൽ പുട്ടും ചിക്കനും ഇല്ലേന്ന്. ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ ഉണ്ട്, പൊ- പുട്ടില്ലേന്ന്.
അതില്ലായിരുന്നേ, അതുകൊണ്ടില്ലായിരുന്നു.
അപ്പൊ എന്ത് ചെയ്ത് ബില്ലാതൻ? എന്ത് ചെയ്ത്?
എന്ത് ചെയ്തു?
നമ്മളെ കണാരൻ പണ്ട് പുട്ടുണ്ടാക്കിയല്ലോ, കണാരന്റെ കടയൊക്കെ തള്ളറിഞ്ഞില്ലേ, ഒരൊറ്റ തള്ളറിഞ്ഞില്ലേ.
ഒറ്റ കുത്ത അതോ
ഞാൻ പോവാ, നാല് മണിയായി.
അങ്ങനെ ബില്ലാതൻ ബില്ല് കൊടുത്ത്, കണാരന്റെ ബില്ല് കൊടുത്ത് ബില്ലാതനായി.
എനിക്ക് വീട്ടിലുമ്മ
That's Mishal എടുക്ക പോയേ? ഏ
അതിലുണ്ട് ഇറങ്ങി പോയിനെ.
ഇവിടെ ഇല്ല.
മിഷാല കണ്ട പോയേ? മിഷാല എവിടെ പോയേ?
അല്ലേ?
ആ, നിങ്ങളെവിടുന്നാ?
ആ, ഞാൻ ഫാൻസാണ്.
ഫാൻസ് ഉണ്ടോ?
എത്ര ഇവിടെ ഒരാളുള്ളല്ലോ. പ്ലൂരലാണോ സിംഗുലറാണോ?
എന്റെ ബാക്കിൽ രണ്ടാള് എന്റെ നേലും കൂട്ടിയുണ്ട്. ഫാൻസ് ഫാൻസ് അസോസിയേഷൻ ഫുട്ബോൾ.
അടി അടിച്ചോണ്ടല്ലോ സോഡ കുപ്പി എടുത്തത്.
എല്ലാരും
എല്ലാരും പെൽച്ചൊക്കെ കഴിക്കല കമന്റ് ചെയ്യണം.
ബില്ലൂട്ടെ ബില്ലൂട്ടെ ബില്ലൂട്ടെ.
ഒന്ന് കണക്കൂട്ടിയാണ്.
മൂന്ന് ചായ,
ബില്ല് പറഞ്ഞപ്പോ അപ്പുറത്ത് തോടി എത്തില്ലേ ജി?
അതിന്റെ സൈഡിലെത്തി.
ഉം.
ഒരു
ബൗണ്ടറി കിടന്നു.
അന്ന് പേടിച്ചോണ്ട് ആസിൽ കൊടുക്കും. അതിനല്ലേ പോനോ ഉറക്കത്തുനിന്ന്.
ആസിലുണ്ടാവുമ്പോ നമ്മൾ പിന്നെ എന്ത്
ഞാൻ ഒരു പുട്ടും ചിക്കൻ ഫ്രൈ രണ്ട് പീസ് ഉണ്ടേന്.
രണ്ട് പീസ് വിട്ടല്ലേ? ആടിടുതാ.
കാക്ക എന്താ പറഞ്ഞേ?
നമ്മള് തിന്ന് കുറച്ച് കുറഞ്ഞേന്ന്.
നമ്മൾക്ക് പുള്ളിങ്ങില്ലാതെ ഇൻസൾട്ട് ചെയ്ത് ഒരു വരവ് കൂടി വരും.
വായിസ് പായസം നമുക്ക് ചെയ്യാം, വിഷയമല്ല.
വിശാലിന്റെ വിശാലിന്റെ ചെലവ്.
നമ്മളിങ്ങനെ വീശും.
ഒരു വരവ് കൂടി വരും.
അല്ല വിളിക്കണ്ടേ വിഷയകരം.
മൂപ്പരിങ്ങനെ മുട്ടും കാലോണ്ടേ.
ഇന്നലെ ഇന്നലെ രാത്രി എട്ടരക്ക് വരാൻ ഇറങ്ങിയപ്പോ ടൈം എത്രയാ? നാലു മണിയായി.
അല്ല പോവാ. അല്ലോ എന്നാ ശരി, ബൈ ബൈ.
ഓക്കെ ടാറ്റ.